വൈകിട്ട് തരാട്ടാ. എല്ലാവർക്കും ഉണ്ടല്ലേ? എന്താ കൂടി കടിയുള്ളത്? എന്താണ് നിങ്ങളുടെ പ്രശ്നം?
Hi friends, welcome back to your channel. അപ്പോൾ ഇന്നത്തെ എൻ്റെ പുതിയ വീഡിയോക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ എന്തൊക്കെയാണ്, എല്ലാവരും സുഖമായിട്ടിരിക്കുന്നുണ്ടാവും അല്ലേ? നമ്മളോട് സുഖമായിട്ടിരിക്കണം കേട്ടോ. അപ്പോൾ നമ്മൾ ഇന്ന് രാവിലെ തന്നെ നൂൽപുട്ടൊക്കെയാണ് ഉണ്ടാക്കുന്നത്, ഇടിയപ്പം. അതിൻ്റെ പാത്രത്തിൽ നമ്മളന്ന് വീട്ടിൽ നിന്ന് കൊടുന്ന നാടൻ മുട്ടൊക്കെ പുഴുങ്ങാനായിട്ട് ഇട്ടിട്ടുണ്ട് കേട്ടോ. അപ്പോൾ രണ്ടും നടക്കുമല്ലോ എന്ന് വിചാരിച്ചിട്ട് അങ്ങനെ ഇട്ട് കൊടുത്തതാണ്. ചായ ഉണ്ടാക്കലും ചായ കാലി ചായ കുടിയും ഒക്കെ കഴിഞ്ഞിട്ടുണ്ട്. പിന്നെ നമ്മൾ ഒരു കുറ്റി പുട്ടും ചുടുന്നുണ്ട് കേട്ടോ. പുട്ട് ഇഷ്ടമുള്ളവർക്കാണ് കേട്ടോ അങ്ങനെ ആക്കിയെടുക്കണത്. അപ്പോൾ ഇന്ന് വെള്ളക്കടലയും വെള്ളക്കടല റോസ്റ്റാണ് കേട്ടോ ഉണ്ടാക്കിയെടുക്കണത്. അങ്ങനെ കുറച്ചധികം പണികളൊക്കെ ഉണ്ടെന്ന്. അപ്പോൾ നമ്മുടെ വീഡിയോ ആരെങ്കിലും ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാർ ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് കാണുക. നിങ്ങൾക്ക് വീഡിയോ എല്ലാം കണ്ട് ഇഷ്ടമാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും മറക്കരുത് കേട്ടോ. പിന്നെ വീഡിയോ എല്ലാവരും മുഴുവനായിട്ട് തന്നെ കാണുക. അപ്പോൾ ഇതാ നമ്മളിപ്പോൾ ഈ വെച്ചുകൊണ്ടിരിക്കുന്നത് ഡാൽക്കറിയാണ് കേട്ടോ. ഞാൻ മുന്നേ ആ വീഡിയോ ഇട്ടുകൊണ്ടാണ് ഞാൻ ഒന്നും പറയാത്തത് അതിനെക്കുറിച്ചിട്ട്. നമ്മൾ പരിപ്പ് വേവിക്കാനായിട്ട് വെക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇത് തക്കാളിയും സവാളയും പിന്നെ വെളുത്തുള്ളി അതെല്ലാം ഇട്ട് കൊടുത്തിട്ട് പച്ചമുളകൊക്കെ ഇട്ട് കൊടുക്കുന്നുണ്ട്. അതെല്ലാം ഇട്ട് കൊടുത്തിട്ട് അതൊന്ന് വേവിക്കാനായിട്ട് വെക്കുന്നുണ്ട്. പിന്നെ എന്താണ് ഈ ഡാൽക്കറി നമ്മൾ ഇന്ന് കുട്ടികൾക്ക് നെയ്ച്ചോറാണ് കേട്ടോ ഉണ്ടാക്കുന്നത്. ഇന്ന് ആദ്യം ഞാൻ പുട്ടുണ്ടാക്കിയാലോ എന്ന് വിചാരിച്ച്. പിന്നെ വീഡിയോ എടുക്കുന്ന ദിവസം എപ്പോഴും പുട്ടാണ്. എൻ്റെ അടുത്ത് എല്ലാവരും ചോദിക്കാൻ തുടങ്ങിയിരിക്കണം കേട്ടോ, എന്താ റമി എനിക്ക് പുട്ട് തന്നെ ഉണ്ടാക്കാനുള്ളൂ, അത് മാത്രമേ അറിയുള്ളൂ എന്ന്. പക്ഷെ അങ്ങനെയല്ല, ഞാൻ എല്ലാം ഉണ്ടാക്കും. പത്തിരി ഉണ്ടാക്കും, ചപ്പാത്തി ഉണ്ടാക്കും, നൂൽപുട്ടുണ്ടാക്കും, പിന്നെന്താ പുട്ടുണ്ടാക്കും, പിന്നെ അങ്ങനെ എല്ലാ കടികളും ഉണ്ടാക്കും. എന്താണെന്നറിയില്ല, വീഡിയോ എടുക്കണ ദിവസം പുട്ടാവും മിക്ക ദിവസം. എന്നാലും ഒരുവിധമല്ലേ എല്ലാത്തിലും പത്തിരി അങ്ങനെയൊക്കെ കണ്ടിട്ടുണ്ടാവും. എന്നാലും അവർ കാണുന്ന വീഡിയോ ചിലപ്പോൾ പുട്ടുണ്ടാക്കണതാവും. അതുകൊണ്ടാണ് അങ്ങനെ പറയുന്നുണ്ടാവുക. അവർ കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ. സയാനൊക്കെ ഒരു വിധത്തിൽ ഇതാ കുളിപ്പിക്കാനായിട്ട് ബാത്റൂമിലൊക്കെ കയറ്റി കുളിയൊക്കെ കഴിഞ്ഞ് വന്ന് യൂണിഫോമൊക്കെ ഇടിച്ച് അവർക്ക് ചായയൊക്കെ കൊടുത്തിട്ടാണ് ഞാൻ സയാനക്ക് വാരി കൊടുക്കാനായിട്ട് ചെയ്തത്. സയാനൊക്കെ ഒന്ന് കുളിച്ച് കിട്ടണമെങ്കിൽ നല്ല പാടാണ് കേട്ടോ. നമ്മളിങ്ങനെ അടുക്കളയിൽ നിന്നിങ്ങനെ ഒച്ചിട്ട് ഒച്ചിട്ടിട്ട് വേണം കേട്ടോ അവരൊന്ന് കുളിച്ച് കിട്ടണമെങ്കിൽ. അതിനുവേണ്ടി റിസാൻ്റെ കാര്യങ്ങളൊന്നും നമ്മൾ അവന് വേണ്ടിയിട്ട് നമ്മൾ ഒച്ചിടേണ്ട ആവശ്യമൊന്നുമില്ല. എല്ലാം കറക്റ്റായിട്ട് നല്ല നീറ്റായിട്ട് തന്നെ എല്ലാം ചെയ്തോളും. സ്കൂളിൽ പോകുമ്പോഴും സ്കൂൾ വിട്ട് വന്നാലൊന്നും നമ്മൾ അവന് വേണ്ടിയിട്ട് നമ്മൾ പറയേണ്ട ആവശ്യമൊന്നുമില്ല. അവൻ നല്ല അവൻ്റെ കാര്യങ്ങളൊക്കെ നല്ലതിൽ തന്നെ ചെയ്തോളും. പക്ഷെ അതിന് വേണ്ടി ഇവനങ്ങനെയല്ല കേട്ടോ. അവനോട് നമ്മൾ പറഞ്ഞ് പറഞ്ഞിട്ടിരിക്കണം, എന്നാലെല്ലാം ചെയ്യുള്ളൂ.
സ്കൂളിലേക്ക് പോകാൻ വേണ്ടി വരുമ്പോഴേക്കും ഞാനിങ്ങനെ പറഞ്ഞു പറഞ്ഞിട്ട് എല്ലാം റെഡിയാക്കി ഇരുത്തും കേട്ടോ. ഞാൻ എനിക്ക് അങ്ങനെയാണ്, എല്ലാം കഴിഞ്ഞിട്ടിങ്ങനെ കുറച്ച് സമയം ഇങ്ങനെ ഇരുത്തണം അവരെ. അപ്പോൾ അവരങ്ങനെ റെഡി ആയിട്ടിരിക്കും ചെയ്യും. വണ്ടി വന്നാൽ പിന്നെ ഇങ്ങനെ പോവല്ലേ വേണ്ടുള്ളൂ. അങ്ങനെ അവരെല്ലാം കഴിഞ്ഞ് അവരവിടെ ഇരിക്കുന്നുണ്ട്. ആ ഒരു സമയം കൊണ്ട് ഞാൻ അവർക്ക് കൊണ്ടുപോകാനുള്ള ചോറൊക്കെ ഒന്നാക്കി കൊടുക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇതാ നമ്മൾ ഡാൽ കറി ഒന്ന് വേഗം താളിച്ചെടുക്കുകയാണ്. അതിന് വേണ്ടിയിട്ട് എണ്ണ ഒഴിച്ചിട്ടുണ്ട്. അതിൽ കടുകിട്ട് പൊട്ടിച്ചിട്ട് ഇതാ ചെറിയുള്ളിയും പിന്നെ വെളുത്തുള്ളിയും കൂടി കുത്തിയിട്ട് അതൊന്നിട്ട് മൂപ്പിച്ചെടുക്കുകയാണ് കേട്ടോ. അതൊന്ന് മൂത്ത് വരുമ്പോഴേക്കും പിന്നെ നമുക്ക് ഞാനൊരു ഇത്തിരി മുളക് പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്, എന്തോ ഒരു പച്ചച്ചായ അടിക്കണ്ടെന്ന് വിചാരിച്ചിട്ട്. ഇനിയിപ്പോൾ ഇതാ നമ്മൾ വെന്തിട്ടുള്ള പരിപ്പയിലേക്ക് ഒഴിച്ചു കൊടുക്കുകയാണ് കേട്ടോ. ഈ കറി അവർക്ക് നല്ല ഇഷ്ടമാണ് കേട്ടോ. പിന്നെ നമ്മൾ ഈ പരിപ്പ് വെറുതെ ഇങ്ങനെ കുത്തി കാച്ചൂലേ, അതൊക്കെ നല്ല ഇഷ്ടമാണ്. അങ്ങനെ ഉപ്പേരിയൊക്കെ ആക്കി വെക്കണതൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. ഞാൻ ഇടയ്ക്ക് അങ്ങനെ വെക്കാറുണ്ട്, വല്ലപ്പോഴൊക്കെയാണ് കേട്ടോ പറ്റുള്ളൂ. എന്നും അത് വെച്ചാലൊന്നും അങ്ങനെ ഇഷ്ടമാവുന്നില്ല. വല്ലപ്പോഴൊക്കെ ഒന്ന് ഉപ്പേരി വെക്കാനൊക്കെ ഇല്ലാത്ത സമയത്ത് നമ്മൾ ഇങ്ങനെ എടുത്താക്കിയാൽ അവർക്ക് ഇഷ്ടമാണ് കേട്ടോ. അപ്പോൾ അതാ ഡാൽ കറിയൊക്കെ അവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമ്മൾ അവർക്കുള്ള ചോറൊക്കെ ഒന്നാക്കി കൊടുക്കുകയാണ് കേട്ടോ. ഞാനതിൽ ഒരു ഇത്തിരി ഗീ ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അത് ഈ ഒരു കറിയിൽ അങ്ങനെ ഇട്ട് കൊടുത്തതാണ്, കുറച്ചും കൂടി ടേസ്റ്റായിട്ട് ഇരുന്നോട്ടെ എന്ന് വിചാരിച്ചിട്ട് നെയ്യുടെ ഉപയോഗം. അപ്പോൾ ഇതാ നമ്മുടെ ഡാൽ കറിയൊക്കെ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് കുട്ടികൾക്കുള്ള ചോറൊക്കെ ഒന്ന് വേഗമാക്കി കൊടുക്കാം കേട്ടോ. അപ്പോൾ ഇതാ നെയ്ച്ചോറ് ഞാൻ കുട്ടികൾക്കുള്ളത് മാത്രമാണ് വെച്ചിട്ടുള്ളൂ. നമുക്ക് സാധാ ചോറാണ് കേട്ടോ വെച്ചെടുക്കുന്നത്. നല്ല മീൻ കറിയൊക്കെ വെക്കുന്നുണ്ട്. അപ്പോൾ ഇതാ ഈ ചോറിൻ്റെ ഒരു കളറ് മാറാൻ കാരണേ ഉള്ളി ഒന്ന് വാടാനായിട്ട് ഇട്ടിട്ട് വേറെയുള്ള പണിക്ക് നിൽക്കുമ്പോൾ അത് ലേശം ഒന്ന് കരിഞ്ഞു പോയിട്ടുണ്ടായിരുന്നു കേട്ടോ. അതുകൊണ്ടാണ് കേട്ടോ ആ ചോറിൻ്റെ കളറൊന്ന് മാറിയത്. പക്ഷെ വലിയ കുഴപ്പമൊന്നുമില്ല, ടേസ്റ്റിന് വ്യത്യാസമൊന്നുമില്ല കേട്ടോ, കളറിന് മാത്രമേ വ്യത്യാസമുള്ളൂ. ഇപ്പോൾ കുറേ ആയിട്ട് കുട്ടികൾ സ്കൂളിലേക്ക് കടി തന്നെയാണ് കേട്ടോ കൊണ്ടുപോകുക. ചോറ് തീരെ വേണ്ടാന്നേ പറയുള്ളൂ. അപ്പോൾ ഇന്ന് നെയ്ച്ചോറായതുകൊണ്ടാണ് കേട്ടോ കൊണ്ടുപോകുന്നത്. അപ്പോൾ റിസാനക്ക് ഞാനൊരു ഇത്തിരി അധികമാക്കിയിട്ടുണ്ട്, കൂട്ടുകാർക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്തോട്ടെ എന്ന് വിചാരിച്ചിട്ട് കുറച്ച് അധികമാക്കിയിട്ടുണ്ട്. അവന് ഇത്രയൊന്നും കൊണ്ടുപോകാറില്ല കേട്ടോ. സയാനക്കും അതെ, അവന് അവൻ കഴിക്കണേക്കാളും കുറച്ച് അധികമാക്കി എടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഡാൽ കറി ഒന്നാക്കി കൊടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ അതൊന്ന് മൂടി വെച്ചിട്ട് അവരങ്ങോട്ട് പറഞ്ഞയക്കണം. സയാന് യൂണിഫോമൊക്കെ ഇട്ട് കഴിഞ്ഞാൽ പിന്നെ അവൻ്റെ കാര്യങ്ങളൊക്കെ നല്ല കറക്റ്റായിട്ട് അവൻ ചെയ്യണം കേട്ടോ. I D card ഇടൽ, പൗഡർ ഇടൽ, സ്പ്രേ അടിക്കൽ, അതെല്ലാം അവൻ കറക്റ്റായിട്ട് തന്നെ ചെയ്യും. അതൊന്നും പിന്നെ നമ്മളങ്ങോട്ട് പറഞ്ഞു കൊടുക്കണ്ട. അവൻ്റെ കാര്യങ്ങളൊക്കെ അവൻ പിന്നെ അങ്ങനെ തന്നെ ചെയ്തോളും. കുളി കഴിയാനാണ് പാട്. അത് സ്കൂൾ വിട്ട് വന്നാലും പോകുമ്പോഴും അങ്ങനെ തന്നെയാണ്. അപ്പോൾ അതാ അവർക്ക് അപ്പോഴേക്കും അവരുടെ വണ്ടിയൊക്കെ വന്നിട്ട് അവർ പോകാൻ വേണ്ടിയിട്ട് ഇറങ്ങുകയാണ്. നമ്മുടെ ഡോറിലൊക്കെ കണ്ടില്ലേ ഇങ്ങനെ വരച്ചു കൂട്ടിയിട്ട് സയാൻ്റെ പണിയാണ് കേട്ടോ. ചോക്ക് എടുത്തിട്ട് ഇങ്ങനെ എന്തെങ്കിലുമൊക്കെ ആയിട്ട് ഇങ്ങനെ വരയ്ക്കും, വല്ല മാഷൊക്കെ ആയിട്ട് ഇങ്ങനെ വെറുതെ ഇങ്ങനെ കാണിച്ചു കൂട്ടുകയാണ്. ആദ്യമൊക്കെ ഇങ്ങനെ എഴുതിയിരുന്നു. അപ്പം ഞാൻ എഴുതിക്കോട്ടെ, നമുക്കത് മായ്ച്ചാൽ പോണതല്ലേ, ബുക്കും പേനയും കൊടുത്താൽ എന്തായാലും അവർ എഴുതി പഠിക്കൊന്നുമില്ല. അപ്പോൾ പിന്നെ ഇങ്ങനെയെങ്കിലും ഒന്ന് എഴുതട്ടെ എന്ന് വിചാരിക്കും. അപ്പോൾ അതുമ്മ കുറേ ഇങ്ങനെ എഴുതി കൂട്ടും. പിന്നെ ചുമരിലാണെങ്കിൽ പറയണ്ട, അത് കുട്ടികളെല്ലാവരെയും പ്രകടനമാണ് കേട്ടോ അതുമ്മ കാണുന്നത്. മൊത്തം A B C D A B C D എല്ലാ ലെറ്റേഴ്സും എഴുതി പഠിച്ച് തന്നെയാണ് കേട്ടോ നമ്മളെ ചുമരിലെല്ലായിടത്തും. അതെ, കുട്ടികളെല്ലാവരും കൂടി വന്നിട്ടുണ്ടെങ്കിൽ പേന കാണുന്നിടത്ത് വെക്കാണ്ടിരിക്കണത് നല്ലത്. പക്ഷെ പേന എപ്പോഴും അവർ ബാഗൊക്കെ നോക്കണതല്ലേ അവർ. അപ്പോൾ എന്തായാലും പേനൊക്കെ അവരുടെ കയ്യിലുണ്ടാവും. അപ്പോൾ അങ്ങനെ എഴുതി പഠിക്കണതാണ് കേട്ടോ. അങ്ങനെ കുട്ടികളൊക്കെ ഇതാ പോയി കഴിഞ്ഞതിന് ശേഷം നമ്മൾ മീൻ കറി വെക്കുകയാണ് കേട്ടോ. ഇന്ന് മാന്തളാണ്.
അപ്പോൾ ഇന്ന് മാന്തൾ തേങ്ങ അരച്ചിട്ട് വെക്കാമെന്ന് വിചാരിച്ച് നമുക്കിന്നൊരു തേങ്ങ കിട്ടിയിരുന്നിട്ട് അത് പൊളിച്ചപ്പോൾ വലിയ കുഴപ്പമൊന്നുമില്ല. അപ്പോൾ അതായിട്ട് അങ്ങനെ കറി വെക്കാമല്ലോ എന്ന് വിചാരിച്ച് കറി വെക്കാനിതാ നമ്മൾ തക്കാളി ഇതൊക്കെ സംഭവങ്ങളൊക്കെ അതിൽ അരിഞ്ഞിട്ടിട്ടുണ്ട്. ഇനി നമ്മൾ പുളി ഒഴിച്ചിട്ട് വേണം, പിന്നെ തേങ്ങയിൽ ഒഴിച്ച് കൊടുക്കുക, അങ്ങനെയുള്ളതൊക്കെയാണ് കേട്ടോ കറി വെക്കണതൊക്കെ. ഞാൻ എപ്പോഴും പറയണോണ്ടാണ് കേട്ടോ അതിനെക്കുറിച്ച് ഞാൻ വല്ലാതെ പറയാൻ നിൽക്കാത്തത്. എല്ലാ കാര്യങ്ങളും അത് നമ്മൾ ഓരോ ദിവസം ചെയ്യണതും നമ്മളെന്നും പറയണതാണല്ലോ. അപ്പോൾ കുറച്ച് സമയം നമ്മുടെ വിശേഷങ്ങളൊക്കെ പറയാമല്ലോ എന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ അതിനെക്കുറിച്ച് പറയാത്തത്. അപ്പോൾ ഇതാ പുളിയൊക്കെ ഒന്ന് പിഴിഞ്ഞൊഴിച്ചിട്ട് ഇതാ നമ്മൾ തേങ്ങ അരച്ചിട്ടുണ്ടായിരുന്നല്ലോ, മസാല ഒക്കെ ഇട്ടിട്ടാണ് അരച്ചിട്ടുണ്ടായിരുന്നത്. മസാല എന്ന് പറയാൻ മാന്തൾ പ്രത്യേകിച്ച് മസാല ഒന്നും ചേർക്കൊന്നുമില്ല, മുളക് പൊടി മഞ്ഞൾപ്പൊടി മാത്രമാണ് കേട്ടോ ചേർക്കാറുള്ളൂ. അതിട്ട് അരച്ച തേങ്ങയിലേക്ക് ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ കുറച്ച് ഉപ്പ് ഇട്ടിട്ട് ഇളക്കിയിട്ട് നമ്മളത് ഗ്യാസിലാണ് കേട്ടോ വെക്കണത്. ഇന്ന് ചോറടുപ്പിൽ വെച്ചിട്ടുണ്ട്. അപ്പോൾ അതവിടെ അങ്ങനെ ആയിക്കോട്ടെ എന്ന് വിചാരിച്ച് അപ്പോൾ ഗ്യാസിലാണ് ഇന്ന് ചട്ടി വെച്ചിട്ടുള്ളത്. തീ കുറച്ച് വെച്ചാൽ മതിയല്ലോ, അപ്പോൾ പിന്നെ മെല്ലെ അങ്ങനെ കിടന്ന് ആയിക്കോളും എന്ന് വിചാരിച്ച് ലേശം ഉപ്പിട്ട് കൊടുത്തിട്ട് ഇതാട്ടാ അതങ്ങനെ അവിടെ നിന്ന് ആവട്ടെ. അപ്പോൾ ഇന്ന് മീൻ ഉമ്മ മുറിച്ച് തന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ പിന്നെ അതിൻ്റെ പണിയൊന്നുമില്ല. അപ്പോൾ പിന്നെ നമുക്ക് ഇനി അടുക്കളത്തെ ഈ പരിപാടിയൊക്കെ ഒന്ന് കഴിഞ്ഞിട്ട് ക്ലീനിങ്ങൊക്കെ ചെയ്യാമല്ലോ എന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ. ക്ലീനിങ് എന്ന് വെച്ചാൽ തുടക്കൽ, അടിക്കൽ, തുടക്കൽ ഇതൊക്കെ തന്നെയാണ്. പിന്നെ എന്തായാലും കുറച്ച് വേപ്പില, എൻ്റെ കയ്യിൽ വേപ്പില ഉണ്ടെങ്കിൽ ഞാൻ വാരി വെതറുമെന്ന് അറിയണതല്ലേ. അപ്പോൾ ഇതാ കുറച്ച് വേപ്പിലൊക്കെ അതിൽ വെതറി കൊടുത്തിട്ടുണ്ട്. ഇനി അതൊന്ന് അടച്ച് വെച്ചിട്ട് നമുക്ക് കൂട്ടാനൊന്നിങ്ങനെ തൂമിച്ചെടുത്തിട്ട് അതിൽ മീൻ പൊരിക്കാൻ വേണ്ടിയിടുക. അപ്പം മീൻ പൊരിക്കലും നമ്മുടെ തുടക്കലും കൂടിയിട്ട് കൊണ്ട് കഴിയുമല്ലോ എന്ന് വിചാരിച്ചിട്ടാണ്. അപ്പോൾ അതാ കറി ഒന്ന് തിളച്ച് വന്നപ്പോൾ അതിലേക്കുള്ള മീനൊക്കെ ഒന്ന് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ പൊരിക്കാനായിട്ടുള്ള മീൻ നമ്മൾ കറി തൂമിക്കണ ചട്ടിയിൽ തന്നെയാണ് കേട്ടോ ഇട്ട് കൊടുക്കണത്. തൂമിക്കുമ്പോൾ പിന്നെ നമ്മൾ വേപ്പില ഇട്ട് കൊടുക്കൊന്നുമില്ല. അപ്പോൾ പിന്നെ അധികം വേപ്പിലാവില്ല, പിന്നെ എടുക്കണതൊക്കെ വേപ്പിലാവും. അപ്പോൾ പിന്നെ അതിൽ വേപ്പില ഇട്ട് കൊടുത്തില്ല കേട്ടോ. അത് പിന്നെ അങ്ങനെ അങ്ങോട്ട് ഒഴിച്ചു കൊടുക്കാനായിട്ട് ചെയ്തത്. ഇനി നമ്മൾ ആ ചട്ടിയിൽ തന്നെ മീൻ പൊരിക്കാനായിട്ടിടും. സാധാരണ കറി ഇറക്കി വെച്ചിട്ടാണല്ലോ നമ്മൾ തൂമിച്ചെടുക്കുകയൊക്കെ ചെയ്യുക. ഞാനിത് പെട്ടെന്ന് അങ്ങോട്ട് ആയിക്കോട്ടെ എന്ന് വിചാരിച്ചിട്ട് ഇത് വെച്ചിട്ട് വേണമല്ലോ തുടക്കാനൊക്കെ പോവാൻ. അപ്പോൾ പിന്നെ ഇനി അടുക്കളയിൽ വന്ന് ചെയ്യേണ്ട ആവശ്യമില്ലല്ലോ. അടിച്ചിടൽ ഞാൻ നേരത്തെ ചെയ്തെടുക്കണം കേട്ടോ. അപ്പോൾ ഇനിയിപ്പോൾ നമുക്ക് തുടച്ചെടുക്കാനുള്ളൂ. അപ്പോൾ ഞാൻ മീനിട്ടപ്പോൾ തന്നെ ഞാൻ കറിയൊന്ന് തൂമിക്കുകയും ചെയ്ത് ആ ഒരു പാനിൽ തന്നെ നമ്മൾ മീൻ പൊരിക്കാനായിട്ട് ഇടണം കേട്ടോ. അപ്പോൾ പിന്നെ വേഗം കഴിഞ്ഞോളുമല്ലോ. ഞാൻ ഇവിടുന്നായിട്ട് തുടച്ച് ചെല്ലുമ്പോഴേക്കും മീനാവും ചെയ്യും, നമുക്ക് അടുക്കളയത്തെ പണികളെല്ലാം കഴിയുകയും ചെയ്യും. അങ്ങനെയാണ് കേട്ടോ ഓരോ ദിവസം ചെയ്യാറ്. പിന്നെ ചില ദിവസങ്ങളൊക്കെ അങ്ങനെ തിരിയാറുണ്ട്. വീഡിയോ എടുക്കുന്ന ദിവസം എന്തായാലും നേരം വൈകും. അതെന്താണെന്നറിയോ, നമ്മൾ ക്യാമറ അവിടെ കൊണ്ടുവച്ച് ഇവിടെ കൊണ്ടുവച്ച് അപ്പോൾ അങ്ങനെയൊക്കെ ആകുമ്പോൾ നേരത്തിരി നേരം വൈകാറുണ്ട് കേട്ടോ.
കുറേ ആൾക്കാരുണ്ട്
ഞാൻ വേസ്റ്റ് ഇടണേ നോക്കി നിൽക്കുന്ന ആൾക്കാരാണ് കേട്ടോ. ഇവർ കുറേ ആൾക്കാരുണ്ട്. പുതിയതായി കണ്ട ആൾക്കാരെ കാണുമ്പോൾ കുറച്ച് ഒച്ച വെക്കൽ കൂടും കേട്ടോ. ഇവർ രണ്ടാളും തീരെ ചേരില്ല കേട്ടോ.
ഇതെന്ത് സൗണ്ട് അതിന്?
ഇവിടെ ഇപ്പുറത്തൊരാൾ നിൽക്കുന്നുണ്ട്, അവർ രണ്ടാളും തീരെ ചേരില്ല.
വലിയ മനുഷ്യനാ.
കണ്ട അപ്പം ഒച്ചട്ടുകൊണ്ടിരിക്കും. അതൊരു പ്രത്യേക സൗണ്ടാണ്.
ഇവരിങ്ങനെ സൗണ്ട് ഇടുന്ന കേട്ടിട്ട് നമ്മൾ കുറേ ഇരുന്നിട്ട് ചിരിച്ചിട്ട്, ഞാനും കുറേ ഇരുന്ന് ചിരിച്ച്.
ഇതിന് വല്ലാത്തൊരു സൗണ്ട്.
കാരണം ഇവർ രണ്ടാളും നേരിൽ കണ്ടാൽ മാത്രമുള്ളൂ കേട്ടോ അടി, മറ്റുള്ളവരൊക്കെ ആയിട്ട് നല്ല സ്നേഹത്തില്ല, അവർ കുഴപ്പമില്ല.
എല്ലാവർക്കും ഉണ്ടല്ലേ? രണ്ടാളും കൂടി എന്താണ് നിങ്ങളെ പ്രശ്നം?
അങ്ങനെ പിന്നെ ഞാൻ വേസ്റ്റൊക്കെ കൊണ്ടുപോയി കൊട്ടി. ഇനിയിപ്പോൾ നമുക്ക് മുറ്റടിക്കാനൊക്കെ ഉണ്ട് കേട്ടോ. മുറ്റം ഞാൻ ചിലപ്പോൾ രാവിലെ അടിക്കാറുണ്ട്, ചിലപ്പോൾ തുടക്കണോ തുടക്കൽ കഴിഞ്ഞ് ഇറങ്ങുമ്പോഴാണ് കേട്ടോ അടിച്ചെടുക്കുക.
ഇവരാണ് നമ്മളോടുള്ള ആൾക്കാര്, മാമന്മാര്.
അപ്പം അടിച്ചിട്ടാണ് കേട്ടോ കാര്യമുള്ളൂ, അല്ലെങ്കിൽ പിന്നെ നമ്മളിങ്ങനെ ഇല ഇങ്ങനെ വീണുകൊണ്ടിരിക്കും, അതാണ്.
പോടുന്നേ നോണി.
അങ്ങനെ പിന്നെ നമ്മൾ ചോറൊക്കെ കഴിച്ചിട്ട്. അപ്പം നമ്മുടെ ഇന്നത്തെ വിശേഷങ്ങളൊക്കെ ഇത്രേ ഉള്ളൂ.
എന്നാല്
വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടാവുമെന്ന് വിചാരിക്കണേ. ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും മറക്കല്ലേ. അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. Okay, bye.
ഇതെന്ത് സൗണ്ട് അതിന്?